പണ്ട് ഒരു അഗർബത്തിയുടെ പരസ്യം ഉണ്ടായിരുന്നു, പ്രാർത്ഥിക്കാൻ ഓരോരുത്തർക്കും ഓരോ കാരണങ്ങൾ. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാനായിട്ട് പല പല കാരണങ്ങളുണ്ട്. പ്രാർത്ഥിക്കാനായിട്ട് ഒരാളുണ്ടായിരുന്നെങ്കിലും നമ്മൾ പലപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. ഈ ഒരു വീഡിയോ വേറൊന്നിനും വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഒരു കമൻറ്റായിട്ട് ഇതിനകത്ത് ഇട്ടാൽ മതി. ഞാൻ പ്രാർത്ഥിച്ചോളാം നിങ്ങൾക്ക് വേണ്ടി. ഞാൻ ഉണ്ടാകും പ്രാർത്ഥനയുമായി നിങ്ങളുടെ കൂടെ. അതോടൊപ്പം തന്നെ ഇത് പറയാനായിട്ടുള്ളൊരു കാരണം കൂടി പറയാം. ചിലരൊക്കെ ഇൻബോക്സിൽ മെസ്സേജ് അയക്കാറുണ്ട്, പക്ഷേ അതെല്ലായ്പ്പോഴും ചിലപ്പോൾ ഞാൻ കാണണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഇതിനകത്ത് ഒരു കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ നോക്കിക്കോളാം. എല്ലാ ദിവസവും ഇത് ഞാൻ നോക്കിക്കോളാം. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ഞാനുണ്ടാകും. തീർച്ചയായിട്ടും ആ കമൻറ്റ് വായിക്കുന്ന ഒരാളെങ്കിലും നിങ്ങളവരുടെ പ്രാർത്ഥനയിൽ ഓർക്കുകയും ചെയ്യും. അപ്പോൾ പ്രാർത്ഥിക്കാൻ ആരുമില്ല എന്നോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഈ ലോകത്തിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാകും, ഉറപ്പ്.